സഖാവ് എന്ന വാക്കിന് അർത്ഥമുണ്ട്. ആ അർത്ഥത്തിന് അതിൻ്റെതായ അർത്ഥത്തിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. നായനാരുടെ മിനിസ്ട്രിക്കകത്ത് ക്യാബിനറ്റ് റാങ്കോടുകൂടി സ്വന്തം സഖാവിനെ കൊന്നു കളഞ്ഞ ഒരാളെ കൊണ്ടുവന്ന് ഇരുത്തേണ്ടി വരുന്ന ഗതികേടിലേക്ക് സി പി എം എത്തത്തെ ആ അധികാരത്തിന് വേണ്ടി ആരുമായി സന്ധി ചെയ്യും. ദേവദാസ് പൊറ്റക്കാടിന് ശേഷം നിലമ്പൂരിൽ അങ്ങനെ തലയെടുപ്പുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പിന്നീട് വന്നിട്ടില്ല. തല്ല് നിവർത്തി നിന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരാളെ പിന്നീട് അവിടുത്തെ സഖാക്കൾ കാണുന്നത്. കാരണം മാറി മാറി വരുന്ന ഏരിയ സെക്രട്ടറിമാരൊക്കെ ഉണ്ടാക്കന്മാരാ, ഒന്നിനും കൊള്ളത്തില്ല, വെറും മൊണ്ണകളാണ്. പകലിവിടെ നിന്നിട്ട് ആൾക്കാരുടെ അടുത്തൊക്കെ ആര്യാടിനെതിരെയൊക്കെ സംസാരിക്കുക, അത് കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോൾ അവിടെ പോയി കാല് നോക്കി കൊടുക്കുന്ന പരിപാടിയായിരുന്നു ഇവരുടെ പരിപാടി. മുണ്ട് മടക്കി കുത്തി ആരടാന്ന് ചോദിച്ചാൽ ഞാനടാന്ന് പറയാൻ ധൈര്യമുള്ള ഒരാളെ കാണുന്നത് pv anvar.
ക്രിസ്ത്യാനികൾ നിർത്തി ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടും എന്ന് ഉള്ള ധാരണയൊക്കെ പഴയതുപോലെ ഇപ്പൊ ഏക്കുന്നില്ല എന്ന് തോന്നുന്നല്ലേ ആളുകള്.
അല്ല, ഈ പൊട്ടന്മാർക്ക് വിവരമില്ലാന്നേ. അൻവർ ജയിച്ചു കഴിഞ്ഞാൽ ഈ തലയും മുണ്ടിട്ടിട്ട് വി ഡി സതീശൻ വരെ ആദ്യം അങ്ങോട്ട് പോകും.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
നിലമ്പൂർ രാഷ്ട്രീയത്തിന്റെ ഒരു സാഹചര്യം പറയുകയാണെങ്കിൽ കുഞ്ഞാലി മുതൽ pv anvar വരെ എന്നുള്ളതാണ്. ഇനി പി വി അൻവറിന് ശേഷം എന്താകുമെന്നാണ് ഇപ്പോ നിലമ്പൂർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ എന്തായിരിക്കും ഇനിയുള്ള അവിടുത്തെ ഒരു സാഹചര്യം?
അതായത് അറുപത്തി ഏഴിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച സഖാവ് കെ കുഞ്ഞാലി, സഖാവ് കെ കുഞ്ഞാലി എന്ന് നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ ഇപ്പം ഈ വഴിയെ പോകുന്നവരെ എല്ലാവരും സഖാവ് എന്ന് വിളിക്കും. തലേന്ന് രാത്രി വരെ പിന്നെ യു congress ഇൻ്റെ സൈബർ വിങ്ങിൻ്റെ തലവനായിരുന്ന സരിൻ പിറ്റേന്ന് രാവിലെ സഖാവ് സരിനായി. pv anvar പോലും അങ്ങനെയായിരുന്നു. pv anvar congress ഇനും ഡി ഐ സിയിലും ഒക്കെ പ്രവർത്തിച്ച് സി പി എമ്മിലേക്ക് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായപ്പോഴത്തേക്ക് പിന്നെ നിലമ്പൂരിൻ്റെ വിപ്ലവ സൂര്യൻ സഖാവ് അൻവറായി. സഖാവ് എന്ന വാക്കിന് അർത്ഥമുണ്ട്. ആ അർത്ഥത്തിന് അതിൻ്റെതായ അർത്ഥത്തിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. സഖാവ് ഫാരിസ് അബൂബക്കറും സഖാവ് പിന്നെ ലോട്ടറി മാർട്ടിനും ഒക്കെ പിന്നെ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ സഖാവ് എന്നുള്ള വാക്കിൻ്റെ വില ഇവർ കളഞ്ഞുപോയി. ഇവരിപ്പോൾ പരസ്പരം കോമ്രേഡ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നമ്മൾ വിളിക്കുമ്പോൾ നമ്മളെ ഇപ്പോഴും പിന്നെ ഭാഗ്യവശാൽ എന്നെ ഇപ്പോഴും ഈ സി പി എമ്മിൻ്റെ പ്രവർത്തകരും ബാക്കിയുള്ളവരൊക്കെ വിളിക്കുമ്പോൾ സഖാവേ എന്നാണ് വിളിക്കാറുള്ളൂ. ഇപ്പോഴും ഞാൻ നിരന്തരമായി അവർക്കെതിരെ സംസാരിക്കുമ്പോൾ തന്നെ. അപ്പം കുഞ്ഞാലി എന്ന് പറയുമ്പോൾ ഏറനാടിൻ്റെ വീരപുത്രനായിട്ടുള്ള സഖാവ് കുഞ്ഞാലി. കുഞ്ഞാലി വിവാഹം കഴിച്ചിരുന്നത് നമ്മളെ നാടക ആചാര്യനായിരുന്ന പിന്നെ കെ ടി മുഹമ്മദിൻ്റെ സഹോദരിയാണ് കല്യാണം കഴിച്ചത്. കുഞ്ഞാലി അവിടെ കുടിയേറ്റ കർഷകർക്ക് വേണ്ടി, സാധാരണക്കാരന് വേണ്ടി, അടിമത്തം അനുഭവിക്കുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ട് നിരന്തരമായി ജന്മിമാരോട് പോരടിച്ച് വന്നൊരു പാരമ്പര്യമുള്ള ഒരു മാതൃകാ കമ്മ്യൂണിസ്റ്റായിരുന്നു സഖാവ് കുഞ്ഞാലി. ഒരു നിയമസഭാംഗമായിരിക്കുമ്പോൾ കേരളത്തിൽ അങ്ങനെ പിന്നെ കൊല ചെയ്യപ്പെട്ട വേറൊരാളില്ല പിന്നെ കുഞ്ഞാലി. കുഞ്ഞാലി പാവപ്പെട്ടവന് വേണ്ടി പിന്നെ ശബ്ദിച്ചതിൻ്റെ പേരില്ല, ചുള്ളിയോട് വെച്ചിട്ടാണ് അദ്ദേഹത്തിന് വെടിയേക്കുന്നത്. ആ മല പിന്നെ അവിടുത്തെ ജീവിച്ചിരിക്കുന്ന പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഒക്കെ ഈ കുഞ്ഞാലിയോട് ഉള്ള ഒരു വല്ലാത്ത വൈകാരിക ബന്ധമുണ്ട്. അത് പിന്നീടുണ്ടാവുന്നത് അങ്ങനെ കുഞ്ഞാലിയെപ്പോലെ നേർക്ക് നേരെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ തൻ്റെ ഇടമുള്ള ഒരാളുണ്ടാവുന്നത് ദേവദാസ് പൊറ്റക്കാടാണ്. ദേവദാസ് പൊറ്റക്കാട് പിന്നെ എസ് എഫ് ഐയുടെ പൂർവ്വ രൂപമായിട്ടുള്ള വിദ്യാർത്ഥി സംഘടന കെ എസ് എഫ് അത് പിന്നെ അങ്ങനെയാണെന്ന് തോന്നുന്നു, അതിൻ്റെ രൂപീകരിക്കുമ്പോൾ കോടിയേരി ബാലകൃഷ്ണനും ദേവദാസ് പൊറ്റക്കാടുമാണ് സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ട് വരുന്നത്. അങ്ങനെ സംസ്ഥാനത്തിൻ്റെ പിന്നെ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടിയിരുന്ന ദേവദാസ് പൊറ്റക്കാടിനെ ദേവദാസ് പൊറ്റക്കാട് ദീർഘകാലം അവിടെ നിന്ന് ഏരിയ സെക്രട്ടറിയായി, നിലമ്പൂർ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയായി. ദേവദാസ് പൊറ്റക്കാട് അവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മത്സരിക്കുന്നു. മത്സരിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തി രണ്ട് എൺപതിൽ ആര്യാടനെ ഇവർ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിച്ചു എൽ ഡി എഫ്. കുഞ്ഞാലിയുടെ പിന്നെ വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കുഞ്ഞാലിയെ കൊന്നത് ആര്യാടനാണെന്നും കൊലയാളി ആര്യാടൻ എന്നാണ് അവർ വിളിച്ചുകൊണ്ടിരുന്നത്. ആ കൊലയാളി എന്ന് വിളിച്ച അവർ തന്നെ ആര്യാടൻ സാർ ആര്യാടൻ സാർ എന്ന് പറഞ്ഞ് പൊക്കിയെടുത്തിട്ട് കൊണ്ടുവന്ന് എം എൽ എ ആക്കി നിർത്തി പിന്നെ വിജയിപ്പിച്ചു. അതിനു മുമ്പ് അദ്ദേഹം അവിടെ നിന്ന് എം എൽ എ ആയിട്ടുണ്ട്. പിന്നെ എഴുപത്തി ഏഴിലും അവിടെ നിന്ന് എം എൽ എ ആയിട്ടുണ്ട്. പിന്നെ എൺപതിലും അദ്ദേഹം വരുന്നു. ആ അല്ല എൺപതിലെ സി ഹരിദാസാണ്. അതിനുശേഷം പിന്നീട് അദ്ദേഹം എൺപതിൽ കുറച്ചു കാലം സി ഹരിദാസ് വന്നു, പിന്നെ കുറച്ചു കാലം ആര്യാടൻ പിന്നെ വരുന്നു. ആര്യാടനെ മന്ത്രിയാക്കുന്നു ഇവർ. പിന്നെ ഇടതുപക്ഷ സർക്കാരിനകത്താണ് നായനാരുടെ മിനിസ്ട്രിക്കകത്ത് ക്യാബിനറ്റ് റാങ്കോടുകൂടി സ്വന്തം സഖാവിനെ കൊന്നു കളഞ്ഞ ഒരാളെ കൊണ്ടുവന്ന് ഇരുത്തേണ്ടി വരുന്ന ഗതികേടിലേക്ക് സി പി എം എത്തത്തെ. ആ അധികാരത്തിന് വേണ്ടി ആരുമായി സന്ധി ചെയ്യും. അത് എം വി രാഘവന്റെ വിഷയത്തെ നമ്മൾ കണ്ടതാ. പുഷ്പം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പിന്നെ അദ്ദേഹത്തെ ചുവന്ന കൊടി പിന്നെ പുതപ്പിച്ച് പറഞ്ഞയച്ചു. എൺപത്തിരണ്ടിൽ പക്ഷേ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുന്നു. അവിടുത്തെ പിന്നെ ഗ്രാമറിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നു പൊളിറ്റിക്കൽ ഗ്രാമറിനകത്ത്. ആ സമയത്ത് അവർ ആര്യാടൻ മുഹമ്മദിനെതിരെ അധികാരത്തിന് വേണ്ടി പാർലമെന്ററി വ്യാമോഹം കൊണ്ട് congress വിട്ട് ടി ഡി സി സി പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് ടി കെ ഹംസ ഇപ്പുറത്ത് വന്നപ്പം ടി കെ ഹംസയെ പിടിച്ച് എം എൽ എ ആക്കി. ഇതിനകത്തുള്ള വിഷയം കുഞ്ഞാലിയുടെ കേസ് കൈകാര്യം ചെയ്തപ്പം കുഞ്ഞാലിയുടെ വധക്കേസിനകത്ത് ആര്യാടൻ മുഹമ്മദിനെ പ്രതിസ്ഥാനത്തുണ്ടായിരുന്നു. ആര്യാടൻ മുഹമ്മദിനെ അതിനകത്തുനിന്ന് രക്ഷപ്പെടുത്തിയെടുക്കുന്നതിൽ പല രീതിയിലുള്ള വഴിവിട്ട മാർഗങ്ങളും സ്വീകരിച്ചു എന്ന് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരം ചാനലിനകത്ത് ടി കെ ഹംസ തുറന്നു സമ്മതിച്ചിട്ടുണ്ട്. അന്ന് ചെയ്തിട്ടുള്ള അടിയിൽ കൂടി എടുത്തിട്ടുള്ള ഒരുപാട് പണികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ടി കെ ഹംസയാണ് അത് ഓപ്പറേറ്റ് ചെയ്തത്. ടി കെ ഹംസയായിരുന്നു അതിൻ്റെ അഭിഭാഷക ടീമിനകത്തുള്ള ഒരാൾ. അങ്ങനെ ടി കെ ഹംസ അതിനെടുത്ത എഫേർട്ടിനെ കുറിച്ച് ആലോചിച്ച് നോക്കണം. തങ്ങൾ സഹോദരനെ പോലെയാണ് സ്നേഹിക്കുന്നത് എന്ന് പറയുന്ന രക്തസാക്ഷി എന്ന് പറയുന്നത് ജീവിതത്തിലെ പിന്നെ ഏറ്റവും വലിയ കടപ്പാടുകൾ രക്തസാക്ഷികളോടാണ് എന്ന് പറയുന്ന ആളുകൾ തന്നെ ആ പിന്നെ കുഞ്ഞാലി കൊല കുഞ്ഞാലിയെ കൊന്ന കേസിലെ പ്രതിയെ എം എൽ എ ആയി മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് മന്ത്രിയാക്കുന്നു. ആ കേസിൽ അദ്ദേഹത്തെ ഊരിപ്പിച്ചെടുത്ത വക്കീലിനെ അദ്ദേഹത്തിൻ്റെ റൈറ്റ് ഹാൻഡായിട്ട് നിന്ന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്ന പിന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കൂടെ ജില്ലാ പ്രസിഡന്റും കൂടിയായിരുന്ന ആളെ കുഞ്ഞ അപ്പോൾ കുഞ്ഞാലിയുടെ കൊന്നതിനകത്തും കൊന്നവനെ സംരക്ഷിക്കുന്നവനും ഈ ആ സ്ഥാനത്ത് തന്നെയല്ലേ കാണേണ്ടത്. ആ സംരക്ഷ സംരക്ഷണം കൊടുത്ത അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുത്ത ആളെ സ്വ പിന്നെ എം എൽ എ ആക്കി മത്സരിപ്പിക്കുന്നു. പിന്നീട് നിരവധി തവണ ബേപ്പൂരിൽ നിന്ന് മത്സരിപ്പിക്കുന്നു, മഞ്ചേരി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിച്ച് വിജയിപ്പിക്കുന്നു, എം പി ആക്കുന്നു, സംസ്ഥാന മന്ത്രിയാക്കുന്നു, ഗവൺമെന്റ് ചീഫ് വിപ്പാക്കുന്നു, ക്യാബിനറ്റ് റാങ്കോടുകൂടി. ഇതെല്ലാം ചെയ്ത രാഷ്ട്രീയ നെറികേടുകളുടെ ചതിയുടെ ഇവരുടെ വീട്ടിലുള്ള ഇവരുടെ സഹോദരനെ കൊന്നവരാണെന്നുണ്ടെങ്കിൽ, സ്വന്തം സഹോദരനെ കൊന്നവരാണെങ്കിൽ സന്ധി ചെയ്യുമോ? ഇല്ല. അപ്പൊ രക്സാക്ഷി സഹോദരനെ പോലെയാണ്, എല്ലാത്തിനും മേലെയാണെന്നൊക്കെ പറയുന്നത് വെറുതെ പറയുക, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി പറയുക. ഇത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും കൊന്നതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മസുഹൃത്തിനെ കൊന്നതാണെന്നുണ്ടെങ്കിൽ എന്ത് തരാമെന്ന് പറഞ്ഞാലും എത്ര കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ നിലപാട് മാറ്റില്ല. കിട്ടുന്ന സമയത്ത് അവനെ തിരിച്ച് പ്രതികാരം ചെയ്യാൻ നമ്മൾ ചിന്തിക്കും. ആ ചിന്തയൊന്നും ഇല്ലാതെ അപ്പോൾ ഇവരങ്ങനെ കാണുന്നില്ല എന്നുള്ളതാണ് പിന്നെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇവരുമായിട്ടൊക്കെ സന്ധി ചെയ്തു. എൺപത്തി ഏഴാവുമ്പോൾ എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ആവുമ്പം ഇദ്ദേഹത്തിന് അവിടെ സേഫ് അല്ല എന്നുള്ള തോന്നൽ വരുന്നു. എൺപത്തിരണ്ടിൽ മത്സരിച്ച് വിജയിച്ച ടി കെ ഹംസ എൺപത്തി ഏഴിൽ വീണ്ടും സ്ഥാനാർത്ഥിയായാൽ അവിടെ പരാജയപ്പെടുമെന്നും ആര്യാടൻ മുഹമ്മദ് ജയിക്കുമെന്നുള്ളത് ഉറപ്പിക്കുന്നു. അദ്ദേഹം തന്നെ അതും സഞ്ചാരം ചാനലിനകത്ത് പറഞ്ഞതാ. അദ്ദേഹം അങ്ങനെ തൂക്കം എന്ന ഭീതി വന്നു. കാരണം എന്താ, അഞ്ചു കൊല്ലം എം എൽ എ ആയിരുന്നപ്പം കയ്യിലിരിപ്പതായിരുന്നു. അതുകൊണ്ടാണല്ലോ വീണ്ടും അവിടുത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പ്രയാസം ഉണ്ടാവും. ആര്യാടൻ മുഹമ്മദ് ജയിക്കും, ഞാൻ പരാജയപ്പെടുമെന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നലുണ്ടായിരുന്നുവെന്നും അദ്ദേഹം അത് ചിലർ മുഖേന സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുകയും അങ്ങനെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വി എസ് അച്യുതാനന്ദൻ്റെ അടുത്തത് സൂചിപ്പിക്കുകയും ചെയ്തപ്പോൾ ബേപ്പൂർ സീറ്റിൽ മത്സരിപ്പിക്കുന്നു. പിന്നെ അദ്ദേഹം വീണ്ടും പിന്നെ മന്ത്രിയാവുന്നു എൺപത്തിയേഴില് ബേപ്പൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ട്. പിന്നെ തൊണ്ണൂറ്റി ആറിലെ മന്ത്രിസഭയുടെ സമയത്താണ് ഗവൺമെന്റ് ചീഫ് ആകുന്നത്. രണ്ടായിരത്തി നാലിലാണ് ലോക്സഭയിലേക്ക് പോയത്. ഇതൊക്കെയാണ് ഇവരുടെ സ്ഥിതി. ആ എൺപത്തി ഏഴിൽ ഈ മണ്ഡലത്തിൽ തോക്കുമെന്ന് ഉറപ്പിച്ച് അവിടെ നിന്ന് ടി കെ എം പോയ ഒഴിവിൽ ദേവദാസ് പൊറ്റക്കാടിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നു. ദേവദാസ് പൊറ്റക്കാട് എന്ന് പറയുന്നത് ദേവദാസ് പൊറ്റക്കാടിന് ശേഷം നിലമ്പൂരിൽ അങ്ങനെ തലയെടുപ്പുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പിന്നീട് വന്നിട്ടില്ല. അത് മാത്രമല്ല, ആര്യാടൻ മുഹമ്മദിൻ്റെ നേതൃത്വത്തിലുള്ള congress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഗുണ്ടായിസവും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തൊക്കെ ഉൾപ്പെടെയുള്ളവരൊക്കെ ആ രീതിയിലുള്ള വലിയ ലോബി അവിടെ ഉണ്ടായിരുന്നു. ചന്തക്കുന്ന് മഞ്ചേ നിലമ്പൂർ ചന്തക്കുന്ന് ടീമെന്ന് പറയും. ചന്തക്കുന്ന് ടീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചുപറി, പിന്നെ ആൾക്കാർ വെറും കൊടും ക്രിമിനലുകളുടെ ഒരു സംഘം ഉണ്ടായിരുന്നു. ആ ക്രിമിനലുകളെ വെച്ചിട്ട് അവിടെ രാജവാഴ്ചയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു മാഫിയ രാജ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഉത്തർപ്രദേശിലൊക്കെ കേൾക്കുന്ന ആ ഗുണ്ടാരാജും മാഫിയ രാജുമുള്ള സ്ഥിതി ഉണ്ടാകുമ്പം അതിനെതിരെ ഫൈറ്റ് ചെയ്ത് നിന്നിട്ടുള്ളത് ദേവദാസ് പൊറ്റക്കാട് മാത്രമാണ്. ആ ദേവദാസ് പൊറ്റക്കാടിനെ പി ഡി നമ്പീശൻ മാഷ് എന്നൊക്കെ പറഞ്ഞാൽ അയാളും ചത്തുപോയി. പിന്നെ ദേവദാസ് പൊറ്റക്കാട് അകാലത്തിലാണ് മരണപ്പെട്ടു പോകുന്നത്. അകാലത്തിലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പിന്നെ മെല്ലെ മെല്ലെ മദ്യത്തിന് അടിമയാക്കി അയാളെ അങ്ങ് തകർത്തില്ലാതെയാക്കി കളഞ്ഞു. കൂടെ നിന്ന് കൂടെ നിന്ന് ചതിച്ചതാണ് ആ മനുഷ്യനെ, രാഷ്ട്രീയമായിട്ടും വേട്ടയാടി. അങ്ങനെ അവസാനം പിന്നെ തൻ്റെ ജീവിതം ആർക്ക് വേണ്ടിയാണോ സമർപ്പിച്ചത് അവരിൽ നിന്ന് നീതി കിട്ടാതെ വരുന്നൊരു മാനസികാവസ്ഥയിൽ അദ്ദേഹം പരിപൂർണമായി മദ്യത്തിന് അടിമയാവുകയും അകാലത്തിൽ മരണപ്പെടുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബമൊന്നും രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല, അങ്ങനത്തെ അവസ്ഥയിൽ നിന്നിരുന്നു. ഇപ്പം എന്താ സ്ഥിതി എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ മകനുമായിട്ടൊക്കെ ഇപ്പം കുറേ വർഷങ്ങളായി കണ്ടിട്ട്. അപ്പം ഈ ദേവദാസ് പൊറ്റക്കാടിനെ അങ്ങനെ ആക്കി. ദേവദാസ് പൊറ്റക്കാടിന് ശേഷം ഈ ആര്യാടൻ ടീമിനോട്, അവിടുത്തെ രാജവാഴ്ചയോട്, അവിടുത്തെ അവിടുത്തെ കുടുംബവാഴ്ചയോട്, അവിടുത്തെ മാഫിയ രാജിനോട് നട്ടെല്ല് നിവർത്തി നിന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരാളെ പിന്നീട് അവിടുത്തെ സഖാക്കൾ കാണുന്നത്. കാരണം മാറി മാറി വരുന്ന ഏരിയ സെക്രട്ടറിമാരൊക്കെ ഉണ്ടാക്കന്മാരാ, ഒന്നിനും കൊള്ളത്തില്ല, വെറും മൊണ്ണകളാണ് പച്ചമലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇവന്മാർ അവിടെ വന്നിട്ട് ഈ വൈകുന്നേരം ആര്യാടൻ്റെ അടുത്ത് ചായ കുടിക്കാനുള്ള പൈസയും മേടിച്ചിട്ട് പേരിന് വേണ്ടിയിട്ട് വല്ല സമരവും നടത്തുന്നല്ലാതെ ആ ആര്യാടെ സാറിന്നേ വിളിക്കുകയുള്ളൂ കണ്ടു കഴിഞ്ഞാൽ. പിന്നെ പകലിവിടെ നിന്നിട്ട് ആൾക്കാരുടെ അടുത്തൊക്കെ ആര്യാടിനെതിരെയൊക്കെ സംസാരിക്കുക, അത് കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോൾ അവിടെ പോയി കാല് നോക്കി കൊടുക്കുന്ന പരിപാടിയായിരുന്നു ഇവരുടെ പരിപാടി. ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തിനിടയിൽ ദേവദാസ് പൊറ്റക്കാടിന് ശേഷം പിന്നീട് ആളുകൾ അതിന് പറ്റുന്ന തൻ്റെ ഇടമുള്ള മുണ്ട് മടക്കി കുത്തി ആരടാന്ന് ചോദിച്ചാൽ ഞാനടാന്ന് പറയാൻ ധൈര്യമുള്ള ഒരാളെ കാണുന്നത് പി വി അൻവറാണ്. അതിനുശേഷം pv anvar കമ്മ്യൂണിസ്റ്റുകാരനായോ ഇല്ല എന്നുള്ളതല്ല വിഷയം. pv anvar പിന്നെ ഒരു നിഷേധിയാണ്. pv anvar പിന്നെ പറഞ്ഞല്ലോ, നേർക്ക് നേരെ ഫൈറ്റ് ചെയ്യാൻ, ആരോടും ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ഫൈറ്ററാണ്. അങ്ങനെ pv anvar വരുമ്പോഴാണ് അവിടുത്തെ പൊളിറ്റിക്കൽ സിനറിയോയിൽ വലിയ മാറ്റം വരുന്നത്. അങ്ങനെയാണ് P V Anvar C P എമ്മിന് ജയിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ pv anvar seat കൊടുക്കും. അവർ രണ്ടായിരത്തി പതിനാറിൽ സീറ്റ് കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇവർക്ക് നിർത്താൻ കൊള്ളാവുന്ന ഒരുത്തരും ഇല്ല അവിടെ. ഇവർ പാർട്ടി കേഡർമാരെ വളർത്തിയെടുക്കുന്നു. കേഡർമാരെ വളർത്തിയെടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേഡർമാരുടെയൊക്കെ പിന്നെ എന്താ പറയുന്നത്, ഈ പിത്തം പിടിച്ച പോലെ ഈ പണിയെടുക്കാതെ തിന്ന് തിന്ന് ചീർക്കുന്നു എന്നല്ലാതെ ആ വളർച്ച, ശരീര വളർച്ച മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. കേഡർമാരെ ആരെയും ജനങ്ങൾക്ക് സ്വീകാര്യരാവുന്ന രീതിയിൽ അവരെ ജനപ്രീതി വളർത്തിയെടുക്കാനായിട്ട് ഗ്രാഫ് ഉയർത്താൻ കഴിയുന്ന ഒറ്റ ഒരുത്തൻ അവിടെ ഇല്ല എന്നുള്ളതല്ലേ ഇതിൻ്റെ അർത്ഥം. ഇപ്പം തന്നെ സ്വരാജിനെ കൊണ്ട് നിർത്തിയ എന്തുകൊണ്ടാണ്? vs joy ആണെങ്കിൽ സ്വരാജ് നിൽക്കില്ല. vs joy ആണെങ്കിൽ സ്വരാജിനെ പാർട്ടി നിർത്തൂല്ല. ഏതെങ്കിലും സ്വ ഏതെങ്കിലും ഒരുത്തനെ എവിടെന്നെങ്കിലും പിടിച്ചു കൊണ്ടുവന്ന് ഇറക്കി പിന്നെ കൊണ്ടുവരും. vs joy അല്ല ആര്യാടൻ ഷൗക്കത്താകുമ്പം ഇപ്പുറത്ത് ഒരു കോൺഫ്ലിക്റ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്നും ആ ഒരു സംഘർഷത്തെ പിന്നെ ഉൾപാർട്ടി വിഷയങ്ങളെ ഒക്കെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടെന്നും അൻവർ നിൽക്കാൻ സാധ്യതയുണ്ടെന്നും മനസ്സിലാക്കിയപ്പോഴാണ് ഇവർ സ്വരാജിനെ കൊണ്ടുവന്ന് ലോഞ്ച് ചെയ്യിപ്പിക്കുന്നത്. ഇല്ലാന്നുള്ളത്
ഇപ്പൊ അവിടെ വി ഇപ്പൊ അവിടെ എം സ്വരാജിനൊരു മുൻതൂക്കം ഉണ്ടെന്നാണോ അങ്ങ് കരുതുന്നത്?
ഇപ്പത്തെ ഒരു സ്ഥിതിയിൽ എം സ്വരാജിന് മുൻതൂക്കമുണ്ട്. കാരണം അൻവർ പിടിക്കുന്ന വോട്ടുകൾ വളരെ നിർണായകമാണ്. അൻവർ പിടിക്കുന്ന വോട്ടുകൾ. പിന്നെ congress വേണ്ട പിന്നെ എന്ന് തീരുമാനിക്കുന്നതിന് ഭാഗമായിട്ട് congress അധികാരത്തിൽ വരരുത് എന്ന് ഏറ്റവും കൂടുതൽ ബി ജെ പിക്കാർക്ക് ആഗ്രഹമുണ്ട്. കാരണം സൗത്ത് ഇന്ത്യയിൽ ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ കർണാടകയിലും പിന്നെ തെലങ്കാനയിലും ഇലക്ഷൻ ഉണ്ട്. മറ്റിടത്ത് ഈ സാധനം ഇല്ലല്ലോ, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നുള്ള അവസ്ഥയല്ലേ. കൗ ബെൽറ്റിലുണ്ടോ, വേറെ എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയില്ല ഈ സാധനം. ഈ സാധനം കാണാനില്ല. ഈ സാധനം കാണണമെന്നുണ്ടെങ്കിൽ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ തെക്കേ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. മറ്റിടത്തെല്ലാം പിന്നെ congress വാനിഷ്ഡ് ഇന്ത്യ എന്നുള്ള സാധനം വന്നു. രാജസ്ഥാനിലെ ഭരണവർക്ക് പോയി, പഞ്ചാബിലെ ഭരണവർക്ക് പോയി, പിന്നെ എച്ച് പിയിലുണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ അല്ലേ, എച്ച് പിയിലുണ്ടെന്ന് തോന്നുന്നു. ഇതാ ഉള്ളത്, ബാക്കിയുള്ള എവിടെ ഇല്ല, ഒരു സ്ഥലത്തും ഈ സാധനം ഇല്ല. അപ്പൊ ഈ സാധനം പിന്നെയുള്ളത് അവശേഷിക്കുന്നത് ഇവിടെയാണ്. അപ്പൊ കേരളത്തിലും കൂടി ഇവർ വീണ്ടും അധികാരത്തിൽ വരാതിരിക്കുന്ന സ്ഥിതി ഉണ്ടായി കഴിഞ്ഞാൽ കർണാടകയിൽ ഡി കെ ശിവകുമാർ അല്ല അയാൾ അമ്മാവും വന്നിട്ടും കാര്യമൊന്നുമില്ല. രേവന്ത് റെഡ്ഡി നല്ല മനുഷ്യനാണെന്നുണ്ടെങ്കിലും തെലങ്കാനയിലും അവർക്ക് വിജയം ആവർത്തിക്കാൻ കഴിയാതിരിക്കുകയും രണ്ടിടത്ത് bjp അധികാരത്തിൽ വരികയും ചെയ്യും. അപ്പൊ ബി ജെ പിയുടെ വോട്ട് പോലും സംഭവം സ്വരാജിനോട് താല്പര്യമില്ലെങ്കിലും congress ഇനെ ഫിനിഷ് ചെയ്യുക എന്നുള്ള പിന്നെ ടാർഗറ്റ് ഉള്ളതുകൊണ്ട് അത് സ്വരാജിന് കൊടുക്കും. അപ്പോൾ അവര് കാരണം congress bjp ഏറ്റവും ദുർബലനായ ഒരു സ്ഥാനാർത്ഥി, സ്വന്തം ബൂത്തിൽ ഒരു ഇരുന്നൂറ് വോട്ട് പിടിക്കാൻ പറ്റാത്തൊരു സ്ഥാനാർത്ഥി.
അല്ല, അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയിലേക്ക് എത്തിയത് പോലും അവർക്ക് ജയിക്കണമെന്നൊരു ഉദ്ദേശമോ അല്ലെങ്കിൽ വോട്ട് കൂടുതൽ പിടിക്കണമെന്നൊരു ഉദ്ദേശമോ അങ്ങനെയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഏറ്റവും അവസാനം ഈ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കണ്ട എന്ന് തീരുമാനിച്ച് പാർട്ടിയിൽ തന്നെ പാർട്ടിയിൽ നിന്ന് തന്നെ വിഷയങ്ങളുണ്ടാവുകയും അതുപോലെ തന്നെ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം ഭരണപക്ഷം പറയാനെങ്കിലും ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉയർത്തിയ സാഹചര്യത്തിലാണ് വന്നായിരിക്കട്ടെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലാണ് ഒരു സ്ഥാനാർത്ഥി വരുന്നത്. അതും ഇന്ന് മറ്റേ തലേദിവസം ഉറങ്ങി കിടന്നപ്പം കേരള കോൺഗ്രസ്സുകാരനായിരുന്ന ആള് പിറ്റേ ദിവസം ഉച്ചയോടുകൂടി bjp ആകുന്ന ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു കാൻഡിഡേറ്റിനെയാണ് അവര് തപ്പി പിടിച്ചെടുക്കുകയും ചെയ്തത്.
അതെ
അപ്പൊ അവിടെ ഒരു മത്സരം എന്ന് പറയാൻ bjp കാഴ്ചവെക്കാൻ ഉദ്ദേശത്തോടു കൂടിയല്ല ഉറപ്പായിട്ടും അങ്ങനെ ഒരു കാൻഡിഡേറ്റിനെ നിർത്തിയെന്ന് നമുക്ക് കരുതാമല്ലോ.
അല്ല, ഇപ്പം എനിക്കിപ്പോൾ ഈ നാല് സ്ഥാനാർത്ഥികളെയും വ്യക്തിപരമായി നന്നായിട്ട് അറിയാവുന്ന ആളാണ്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞ പോലെ സ്വരാജുമായിട്ടൊരു പത്ത് പതിനഞ്ച് വയസ്സിൽ പത്ത് മുപ്പത് വർഷത്തെ ബന്ധമുണ്ട്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ പ്ലസ് വൺ പ്ലസ് ടു ആ സമയം തൊട്ടുള്ള സൗഹൃദമുണ്ട്. ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഒരുമിച്ച് കിടന്നുറങ്ങുകയും ഒരുമിച്ച് പിന്നെ ഭക്ഷണം കഴിക്കുകയും ഒരുമിച്ച് സംഘടനാ പ്രവർത്തനം നടത്തുകയൊക്കെ ചെയ്ത ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതേപോലെ ഈ പിന്നെ congress ഇൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തുമായിട്ട് ഒരു പത്ത് വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഞാൻ നിലമ്പൂർ താമസം പിന്നെ താമസിക്കാൻ പോയ സമയം തൊട്ടുള്ള നല്ലൊരു സൗഹൃദമുണ്ട്, ബന്ധമുണ്ട്. പി വി അൻവറുമായും അതേപോലെ തന്നെ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ടുള്ള നല്ല സൗഹൃദവും ബന്ധവുമൊക്കെ ഉണ്ട്. പിന്നെ advocate Mohan George B J പിയുടെ സ്ഥാനാർത്ഥിയായിട്ടും അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ എന്നെ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചിരുന്നു. അദ്ദേഹം അതിൻ്റെ സെക്രട്ടറി ആകുമ്പോൾ ആ സമയത്തുള്ള ബന്ധമുണ്ട്. ഞാൻ നോക്കുമ്പം ഇതിനകത്തെ ഒട്ടും ആപ്റ്റല്ലാത്ത കാൻഡിഡേറ്റ് മോഹൻ ജോർജാണ്. ആള് പാവമാണ്, ആള് ആരെയും ദ്രോഹിക്കാനോ പിടിക്കാനോ ഇതിനൊന്നും പോകുന്നില്ല. പിന്നെ മഞ്ചേരി ബാറിലും നിലമ്പൂർ ബാറിലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പാവമാണ്. ചർച്ച് പൊളിറ്റിക്സിനകത്തൊക്കെ കുറേയൊക്കെ പള്ളിക്കകത്തെ പല കമ്മിറ്റികളിലും ഈ കൈകാരൻ എന്നൊക്കെ പറയുന്ന പോലെ ആർ സിക്കകത്തൊക്കെ ഉള്ളതുപോലെ തന്നെ ഇതിനകത്ത് ഈ സഭാ മാനേജിങ് കമ്മിറ്റി, സഭാ കൗൺസിൽ എന്നൊക്കെ പറയാം, അതിനകത്തൊക്കെ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. അത് ചില അവിടുത്തെ ചില ഇക്വേഷൻസിൻ്റെ ഭാഗമായിട്ടൊരു ആനുകൂല്യം കിട്ടി ജയിച്ചു പോയതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇടവകയിൽ പോലും അദ്ദേഹത്തിന് അതിൻ്റെ പേരിലൊന്നും വോട്ട് കിട്ടാൻ പോകുന്നില്ല. bjp എഴുതിയത് അവിടെ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ കൊണ്ട് നിർത്തി.
അല്ല, അങ്ങനെ ക്രിസ്ത്യാനികൾ നിർത്തി ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടും എന്ന് ഉള്ള ധാരണയൊക്കെ പഴയതുപോലെ ഇപ്പൊ ഏക്കുന്നില്ല എന്ന് തോന്നുന്നല്ലേ?
അല്ല, ഈ പൊട്ടന്മാർക്ക് വിവരമില്ലാന്നേ.
ആളുകള് ആളുകൾ കുറെ കൂടെ വിവരമുള്ളവരല്ലേ? അവർ ഈ ക്രിസ്ത്യാനിയെ നിർത്തിക്കൊണ്ട് ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യുന്ന കാലമൊക്കെ പോയില്ലേ?
അതെ, അതൊക്കെ പോയി. ക്രിസ്ത്യാനി പിന്നെ മുസ്ലിമാണോ ഹിന്ദു ആണോ എന്നൊക്കെയുള്ള തെക്കോട്ട് പിന്നെ അതുണ്ട്. തൃശ്ശൂർ തൊട്ട് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെയും ഉണ്ട്. അവിടെ ക്രിസ്ത്യാനി എന്നുള്ളതല്ല, അവിടെ യാക്കോബക്കാരനാണോ ഓർത്തഡോക്സുകാരനാണോ ഇത് ഇതുവരെ നോക്കുന്നുണ്ട്, കത്തോലിക്കനാണോ ജ്ഞാനായിയാണോ നോക്കും, നായരാണോ ഈ ഇഴവരാണോ ഇത് ഇത് നോക്കും, പിന്നെ അതേപോലെ തന്നെ സുന്നിയാണോ മുജാഹിദാണോ ഇതൊക്കെ നോക്കുന്ന രീതികളൊക്കെ അവിടെ ഉണ്ടല്ലോ, അവിടെ പല സ്ഥലങ്ങളിലും ഉണ്ട്. പക്ഷേ മലബാറിൽ ഈ സാധനമില്ല. മലബാറിൽ അത്തരം ഒരു ആയിട്ടുള്ള സാമുദായിക ധ്രുവീകരണത്തിൻ്റെ പിന്നെ ഭാഗമായിട്ട് വോട്ട് കിട്ടുമെന്ന ധാരണയും വെച്ചിട്ട് നിന്നിട്ട് കാര്യമില്ല. തിരുരങ്ങാടിയിലെ എ കെ ആന്റണിക്കെതിരെ ഇവർ എന്നെ കരീമിനെ നിർത്തിയതാ, തോറ്റില്ലേ, അത് പല കാര്യമുണ്ടായി. അപ്പം അങ്ങനെ ജാതി മതം നോക്കിയിട്ട് നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല. അവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bjp യുടെ വോട്ട് പോലും bjp ക്ക് പിടിക്കാൻ ഈ സ്ഥാനാർത്ഥി കൊണ്ട് പറ്റില്ല. കാരണം മോ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരാളുടെ എബിലിറ്റി ആളുകൾക്ക് അറിയുന്നതല്ലേ. ബാക്കിയുള്ളൊരു മൂന്ന് പേരും ഫിറ്റ് കാൻഡിഡേറ്റ്സാ. പി വി അൻവറോ സ്വരാജും ആര്യാടൻ ഷൗക്കത്തോ മൂന്ന് പേര് നിയമസഭയിൽ ഇരിക്കാൻ യോഗ്യതയുള്ളവരാ, അതിലൊന്നും സംശയമില്ല. ഇവിടെ പിന്നെ ഒന്നിനും കൊള്ളാത്ത മോയന്തുകളെല്ലാം അതിനകത്ത് പോയിരിക്കുന്നുണ്ട്. ഒരു ഒരു വർത്താനം പറയാൻ മര്യാദയ്ക്ക് അറിയാത്ത ആൾക്കാർ പിന്നെ അവിടെ പോയിരിക്കുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർ മൂന്ന് പേരും നന്നായിട്ട് ശോഭിക്കാൻ കഴിയുന്നവരാ. പക്ഷേ അടിത്തട്ടിലെ ജനങ്ങളുമായിട്ട് ബന്ധമാർക്കാണെന്നുള്ളതാണ്. അത് പി വി അൻവറിനാണ്. pv anvar ആ മണ്ഡലംകാരനല്ല. ബാക്കിയുള്ളവരെല്ലാം ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ആ മണ്ഡലംകാരാ ബാക്കിയുള്ളത്. അതിൽ മോഹൻ ജോർജിന്റെ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ട. ബി ജെ പിയിലെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ഒരാളെ വ- വഴിയെ പോകുന്ന ആളെ പിടിച്ചു നിർത്തിയിട്ട് സ്ഥാനാർത്ഥി ഇല്ല അവർക്ക്, അവർക്ക് ആരെയും നിർത്താനില്ല. അപ്പോൾ അതുകൊണ്ട് അവർ സമീപിച്ച ആൾക്കാരെല്ലാം അവരുടെ അടുത്ത് പ- പറ്റില്ല എന്ന് പറഞ്ഞു, സോറി എന്ന് പറഞ്ഞു. കാരണം ആ- അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് സ്ഥാനാർത്ഥി ഇല്ല, ആരെയും ഒരാളെ നിർത്തണമല്ലോ. വ- ദേശീയ പാർട്ടിയല്ലേ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയല്ലേ, ഇപ്പൊ കേരളം പിടിക്കാൻ നിൽക്കുന്ന പാർട്ടിയല്ലേ. അപ്പം അതുകൊണ്ട് ഇവരൊരാളെ പിടിച്ച് രാത്രി പോയി വിളിച്ചുണർത്തി മെമ്പർ മെമ്പറാക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥിയാക്കി, സ്ഥാനാർത്ഥിയാക്കിയ ശേഷം മെമ്പർഷിപ്പ് കൊടുത്ത് അങ്ങനെയൊക്കെയുള്ള രസകരമായിട്ടുള്ള കൗതുകരമായിട്ടുള്ള കാഴ്ചയിലാണ് ബി ജെ പി അവിടെ പോയിട്ടുള്ളത്.
അതെ അതെ.
ഈ രാജീവ് ചന്ദ്രശേഖറും പ്രി കെ കൃഷ്ണദാസും ഒക്കെ എന്തിനാ അവിടെ വന്നതെന്ന് പോലും എനിക്കറിയില്ല. ഒരു പിന്നെ മോഹൻ ജോർജ് വക്കീലിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ ശ്രദ്ധയുള്ള ഒരു മത്സരത്തിനകത്ത് മീഡിയക്കകത്തൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാം. അതിന്റെ ഭാഗമായിട്ട് വല്ല- പിന്നെ പുള്ളിയുടെ പ്രൊഫഷണൽ ബി ജെ പിക്കാരെ വല്ല നാല് കേസും ഫയലും ഒക്കെ പുള്ളിക്ക് കിട്ടിയിട്ട് കഴിഞ്ഞാൽ അത് മുന്നോട്ടുള്ള വഴിയിൽ കരിയറിൽ ഗുണം ചെയ്യുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. പുള്ളി പഞ്ചായത്തിൽ നിന്നാൽ പോലും ജയിക്കാത്ത ഒരാളാണ് അവിടെ. അതാണ് പുള്ളിയുടെ സ്ഥിതി.
ഈ തൃണമൂൽ congress ഇന്റെ ഇപ്പം ഏറ്റവും പുറത്തു വരുന്ന വിവരം അനുസരിച്ച് അൻവറിന്റെ തൃണമൂൽ congress പട്ടികയിൽ മത്സരിക്കാനുള്ള ഒരു ഇത് തള്ളി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ തൃണമൂലിന്റെ ഒരു സപ്പോർട്ട്, ഒരു പാർട്ടിയുടെ സപ്പോർട്ട് ഇല്ലാതെ സ്വതന്ത്രനായിട്ട് മത്സരിക്കുമ്പോൾ എത്രത്തോളം അൻവറിന് അത് ഗുണമാകും, അല്ലെങ്കിൽ അത് ഗുണകരമാവാൻ സാധ്യതയുണ്ടോ?
തൃണമൂൽ congress ഇന്റെ എല്ലാ മിഷനറിയും അൻവറിന് വേണ്ടിയിട്ട് പ്രൊഫഷണലായിട്ട് അവിടെ ഇറങ്ങും. എല്ലാ മിഷനറിയും ഇറങ്ങും തൃണമൂൽ congress ഇന് വേണ്ടിയിട്ട്. പാർട്ടി ഏഹ്, സ്ഥാനാ ചിഹ്നം കിട്ടിയില്ല എന്നുള്ളത് സാങ്കേതിക പ്രശ്നം മാത്രമാണ്. പക്ഷേ അൻവറിന് വേണ്ടിയിട്ട് എല്ലാ സംഭവങ്ങളും അവിടെ എത്തും. തൃണമൂൽ congress ഇന് അവർ ഒരു ഷോർട്ട് ടേം അജണ്ടയല്ല ഉള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാഴ്ചകളുണ്ട്. മമതാ ബാനർജി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുക എന്നുള്ളതാണ് അവരുടെ അൾട്ടിമേറ്റ് പിന്നെ എയിം എന്ന് പറയുന്നത്. അ- അഭിഷേക് ബാനർജിയെ ഇവിടെ മുഖ്യമന്ത്രിയാക്കിയിട്ട് നിർത്തുക എന്നുള്ളത്. congress സി പി എമ്മും കൂടി അലയൻസ് ഉണ്ടാക്കുന്നത് അവർക്ക് ശല്യമാണ്. ഒവൈസി കിഷൻഗഞ്ചിലൊക്കെ പോയിട്ട്, ഈ ബീഹാറിലെ കിഷൻഗഞ്ച് മേഖലയിലൊക്കെ പോയിട്ട് സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പം ഈ പ- നമ്മുടെ ലാലു പ്രസാദ് യാദവിന്റെയും congress ഇന്റെയും കൂടെ ചേർന്നിട്ടുള്ള മുന്നണിക്ക് ക്ഷീണം സംഭവിച്ച പോലെ കിഷൻഗഞ്ച് മേഖലയിൽ ഏഴോളം സീറ്റുകൾ ഒവൈസി പിടിച്ച വോട്ടാണ് ഇവർക്ക് പിന്നെ പരാജയപ്പെടാനിടയാക്കിയത്. അപ്പോൾ ആ വോട്ട് സ്പ്ലിറ്റ് ചെയ്യിക്കുന്നൊരു തന്ത്രത്തിലേക്ക് congress ഉം മറ്റവരും കൂടെ സി പി എമ്മും കൂടെ അവിടെ അലയൻസ് ആയിട്ടാണ് മത്സരിക്കുമ്പം ആന്റി ബി ജെ പി വോട്ടിനകത്ത് തൃണമൂൽ congress ഇന് ഇവരുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ തൃണമൂൽ congress ഇന് കിട്ടേണ്ടുന്ന വോട്ട് ഇവർ സ്പ്ലിറ്റ് ചെയ്യിക്കുക. അപ്പോൾ ഇവിടെ ഒരു ശക്തിയായിട്ട് ഒരു സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തിരുവമ്പാടി, ഏറനാട്, വണ്ടൂര്, പിന്നെ നിലമ്പൂര് ഈ പറഞ്ഞ മണ്ഡലങ്ങളിനകത്തുള്ള സ്വാധീനം വെച്ചുകൊണ്ട് പിന്നെ ഇപ്പോൾ സജീവ് മഞ്ഞക്കടപ്പനെ വെച്ചിട്ട് കോട്ടയം ജില്ലയിലെ ഏതെങ്കിലും പിന്നെ ഒന്നോ രണ്ടോ നിയമസഭാ മണ്ഡലങ്ങൾക്കകത്തും അങ്ങനെയും ഒരു സ്വാധീനം ഉണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ഒരു സംഘടനാ സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ congress ഇനെ അവിടെ വരെ വെച്ചാൻ പറ്റും അവർക്ക്. ഇത്ര സീറ്റേ തരുള്ളൂ, നിങ്ങളെ മുന്നണി കൂട്ടാം, അവിടെ ഞങ്ങളെയും കൂട്ടണം.
പക്ഷെ അമിത് അമിത്ഷാ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രീതി കണ്ടോളൂ, പശ്ചിമ ബംഗാൾ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്.
അതെ, അതുകൊണ്ടാണ് പറഞ്ഞത് ബി ജെ പി ഒരു വലിയ പിന്നെ കീറാമുട്ടിയായിട്ട് അവരുടെ മുമ്പിൽ നിൽക്കുകയാണ്. ബി ജെ പി സുവേന്ദു അധികാരി ഉൾപ്പെടെയുള്ളവരെ പിന്നെ തൃണമൂൽ congress നടത്തിയെടുത്ത് ബി ജെ പി വലിയ ഓപ്പറേഷൻ നടത്തിക്കൊണ്ട് നടത്തിയതാണ്. അവർ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് പതിനെട്ടോളം സീറ്റിൽ വിജയിച്ചതാണ് അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുക എന്നുള്ളത് അവർക്ക് ഒരു ബാലികാറാമലയായിട്ട് നിന്നിരുന്ന ബംഗാൾ ഇപ്പോൾ അവർക്ക് കൈപ്പിടിയിൽ ഒതുക്കാന്നുള്ള വിശ്വാസമുണ്ട്. ആ ത്രെട്ട് അവിടെ നിൽക്കുന്നതുകൊണ്ടാണ് മമതാ ബാനർജി ഇവരുമായിട്ട് വില പേശാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റിയിലേക്ക് എത്തണം എന്നുള്ളതുകൊണ്ടാണ് കേരളത്തിൽ നുഴഞ്ഞു കയറാൻ നോക്കുന്നത്. ആ നുഴഞ്ഞു കയറ്റം വിജയിച്ചു കഴിഞ്ഞാൽ അവരെല്ലാ ഫോഴ്സും കൂടെ എത്തും. മമതാ ബാനർജി തന്നെ വരും ചിലപ്പം, ആരൊക്കെ വരും നമുക്കറിയില്ല. എന്തായിരുന്നാലും അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പം അൻവർ നന്നായിട്ട് വോട്ട് പിടിക്കും. അൻവർ പിടിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ അൻവറിൻ്റെ വ്യക്തിപരമായി കിട്ടുന്ന കുറേ വോട്ടുണ്ട്. വ്യക്തിപരമായിട്ട് മറ്റവർക്കൊന്നും അങ്ങനെ വോട്ട് കിട്ടാനില്ല. അവരുടെ ശിങ്കിടികൾ, അവരുടെ ഫാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടു നടക്കുന്നേ ഉള്ളൂ. അൻവറിന് അങ്ങനല്ലാതെ ഇരുമുന്നണികളിലും അസംതൃപ്തരായിട്ടുള്ള കുറേ ആളുകളുണ്ട്. ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ, ഒരു തേർഡ് ഓപ്ഷൻ വേണം എന്ന ഒരു ബദൽ രാഷ്ട്രീയം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിന് പറ്റുന്നൊരു സ്ഥാനാർത്ഥിയെ bjp നിർത്തിയതുമില്ല. അതുകൊണ്ട് കുറേ പേര് ഇങ്ങോട്ട് വോട്ട് ചെയ്യാനും സാധ്യതയുണ്ടെന്നുള്ള ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അന്തിമമായി ഇത് സ്വരാജ് അൻവറും തമ്മിലുള്ള പോരാട്ടമായിട്ട് മാറാനും സാധ്യതയുണ്ട് ഒരു പക്ഷേ. പിന്നെ അതല്ല തിരിച്ചിങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ആര്യാടൻ, അതായത് പിണറായി വിരുദ്ധ വികാരത്തിൻ്റെ ഫൈനൽ ബെനിഫിഷ്യറി ആയിട്ട് ആര് മാറും എന്നതിനെക്കുറിച്ച് ആശ്രയിച്ചിരിക്കും അതിൻ്റെ റിസൾട്ട്. അത് പിന്നെ അൻവറിന് കൊടുക്കേണ്ട ആര്യാടന് കൊടുക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ ആര്യാടൻ്റെ സാധ്യതകൾ ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഇവിടെ എല്ലാം ഇതെല്ലാം നിലമ്പൂർ രാഷ്ട്രീയം അൻവർ എന്ന സൂര്യനെ ചുറ്റിക്കറക്കുന്ന ഗ്രഹങ്ങളായിട്ട് മാറുക. അവിടെ സൂര്യനെ പോലെ, ഞാൻ തീപ്പന്തം പോലെ കത്തുന്നതാണ്, സൂര്യനെ പോലെ കത്തി ചലിച്ചുകൊണ്ടിരിക്കുന്നത് പി വി അൻവറാണ്. pv anvar എടുക്കുന്ന ഓരോ നിലപാടും, pv anvar ഇൻ്റെ വാ തുറന്ന് പറയുന്ന ഓരോ വാക്കുകളും, അതിനാണ് രാഷ്ട്രീയ കേരളം കാതോർത്തിരിക്കുന്നത്. അല്ല സ്വരാജ് എന്ത് പറയുന്നു, ആര്യാടൻ ഷൗക്കത്ത് എന്ത് പറയുന്നു എന്നുള്ളതല്ല. അത് രണ്ടും നോക്കും. bjp യുടെ സ്ഥാനാർത്ഥി അപ്രസക്തമാണ്. ഇവർ രണ്ടുപേരും എന്ത് പറയുന്നു എന്നുള്ളതല്ല വിഷയം. ഇവർ രണ്ടുപേരും എന്ത് പറയുന്നു എന്നുള്ളത്, കാരണം അതിന് പ്രത്യേകിച്ച് ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. അവരെന്താ പറയുക, അവരുടെ പൊളിറ്റിക്സ് ആയിരിക്കും പറയുക, അവർക്ക് അവരുടെ നിലപാടായിരിക്കും പറയാണ്ടാകുക. ആ നിലപാടിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ വഴിയിലാണ് നിൽക്കുന്നത്. പക്ഷെ അൻവർ പറയുന്നത് ആരെ ബാധിക്കും, ആർക്ക് നെഗറ്റീവായിട്ട് തീരും, ആർക്ക് ഗുണമായിട്ട് തീരും. അതുമല്ല, ഇതിൻ്റെ അവസാന ഗുണഭോക്താവ് അൻവർ തന്നെ സ്വയമായി മാറുമോ എന്ന് പോലും സംശയിക്കാം. നമുക്ക് അത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതായത് അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥി നിർത്താത്തതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ അപകടത്തിലേക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ നിലമ്പൂരിൻ്റെ ചരിത്രം എടുത്ത് നോക്കുമ്പം നിലമ്പൂരിൽ പോരാളികളെ ഇഷ്ടപ്പെടുന്നവരാ. ദേവദാസ് പൊറ്റക്കാട് ഒരു പോരാളിയായിരുന്നു. ആ പോരാളിയുടെ കൂടെ ജനം നിന്നിട്ടുണ്ട്. ഇന്നും അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഗൃഹാതുരത്വത്തോടു കൂടി ഓർക്കുന്നൊരു പേരാണ്, പിന്നെ ഒരു വേദനയോടുകൂടി ഉച്ചരിക്കുന്ന ഒരു പേരാണ് ദേവദാസ് പൊറ്റക്കാട്. ആ ദേവദാസ് പൊറ്റക്കാടിനെ പാർട്ടിക്കാരില്ലാതാക്കിയാണെന്നുള്ള അഭിപ്രായമുള്ളവരുണ്ട്. അങ്ങനെ ബാക്കിയുള്ളവന്മാരെല്ലാം വെറും വായി നോക്കിയാളാന്നേ, ഒരു ഒന്നിനും കൊള്ളത്തില്ല ഇവന്മാരെ. ഒരു ഇങ്ങനെ വരുന്നു, പിന്നെ നടക്കുന്നു, എന്തുകൊണ്ടോ ഒരു ഒരു ചുക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു വേലുക്കുട്ടി എന്ന് പറയുന്ന ഒരാളാണ് പിന്നെ അവിടെ സി പി എമ്മിൻ്റെ പ്രസിഡന്റ് വന്നത്. വന്ന് ആ വന്ന വേലുക്കുട്ടിയെ മൂലയ്ക്കാക്കിയവർ പാർട്ടി സംഘടനയ്ക്കകത്ത് ഓരോരുത്തരെ. ജോജി കെ അലക്സ് നല്ല കഴിവുണ്ടായിരുന്ന ഒരു കേഡറായിരുന്നു, ഡി വൈ എഫ് ഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു, അതേപോലെ തന്നെ പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന്റെ ആര്യാടൻ ഷൗക്കത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ അവിടുത്തെ പരിപാടിക്ക് പാർട്ടിയുടെ അനുമതി ഇല്ലാതെ മേളിപ്പിടുത്തമുണ്ട്.
പിന്നെ ഗോവിന്ദപ്പിള്ളയെ കൊണ്ടുവരുന്നു മന്ത്രിയായിരിക്കുമ്പോൾ, എം എ ബേബിയെ കൊണ്ടുവരുന്നു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പം. അങ്ങനെ കാരണം ആര്യാടൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വരിക, പേടിയാ ഇവർക്കെല്ലാം, ഇവരെ മുമ്പിൽ പേടിയാ. ടി ശിവദാസ മേനോൻ അവിടെ വന്നൊരു പരിപാടി പങ്കെടുത്തു കഴിഞ്ഞാൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇവർ ടി ബിയിൽ താമസിച്ചാൽ ഇവർക്ക് ഉച്ചഭക്ഷണം ആര്യാടൻ്റെ വീട്ടിലാണ്. രാത്രി ആര്യാടനെതിരെയുള്ള പൊതുയോഗത്തിലാണ് പ്രസംഗിക്കാൻ പോകുന്നത്. ഉച്ചയ്ക്ക് അവിടെ നിന്ന് ചോറ് കഴിച്ചിട്ട് ഇവന്മാരൊക്കെ പോവുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആര്യാട സാറിനെ ഒന്ന് കാണാതെ പോരാൻ പറ്റാത്തത്രയും പേടിയുണ്ടായിരുന്ന സി പി എം നേതാക്കന്മാരുടെ മുമ്പിൽ ദേവദാസ് പൊറ്റക്കാട് എന്ന് പറഞ്ഞ നേതാവ് നിന്നതിന് ശേഷം പിന്നീട് പി വി അൻവറ വെല്ലുവിളിച്ചിട്ടുള്ളത്. ആര്യാടൻ്റെ വീടിൻ്റെ മുമ്പിലാണ് കൊണ്ടിട്ട് ഓഫീസ് തുടങ്ങിയത്, നീ കണ്ടോടാന്നുള്ള മട്ടിൽ. അങ്ങനെ കാരണം ഞാൻ ഇങ്ങോട്ട് വരുന്നത് പിന്നെ അങ്ങനെ കൊണ്ടുനടന്നതാ. അപ്പോൾ ഇത് ആ ഒരു ഈ പോരാളികളോട് ആളുകൾക്ക് പൊതുവെ ആഭിമുഖ്യം ഉണ്ടാവും.
അവിടെ ഈ അൻവർ ജയിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ ആളുകളുടെ ഒരു അഭിപ്രായം ഇത്തരത്തിലാണ് എങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ അൻവറിന് അനുകൂലമായി മാറുകയാണെങ്കിൽ അൻവർ ജയിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിലോട്ട് വരാനുള്ള സാധ്യതയുണ്ടോ?
അൻവർ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ തലയും മുണ്ടിട്ടിട്ട് വി ഡി സതീശൻ വരെ ആദ്യം അങ്ങോട്ട് പോകും. പിന്നെ congress ഇൻ്റെ നേതാക്കന്മാർ മുഴുവൻ അൻവർ ജയിച്ചു കഴിഞ്ഞാൽ ലീഗുകാർ ഇപ്പോഴേ മാന്യമായ സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്. ലീഗുകാരെടുത്ത് വളരെ മാന്യമായ സ്റ്റാൻഡാണ്. അവർ അവരുടെ പാർട്ടി ആയതുകൊണ്ട് ഒരു പരിധിക്കപ്പുറം സമ്മർദ്ദം ചെലുത്തിയില്ല. പക്ഷെ അവർ പറഞ്ഞു അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു അവരുടെ നിർദ്ദേശം. അവർ മാന്യമായിട്ടാണ് അൻവർ ഡീൽ ചെയ്തിട്ടുള്ളത്. ഈ പിന്നെ ഈ കഞ്ഞിക്കുഴി സതീശനാണ് ഇതെല്ലാം കൊണ്ടുപോയി കുളമാക്കിയത്. അവർ അത് വേറെ ത്രെട്ടാണ്, അത് ഡീലാണ്. കാരണം പിണറായി വിജയൻ്റെ കൊട്ടേഷനാണ്. അപ്പം പിന്നെ ഇവരെല്ലാം ഇത് ഈ എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അൻവർ അൻവർ ജയിക്കൊന്നും വേണ്ട. അൻവർ ഒരു ഇരുപത്തയ്യായിരം ഇരു ഒരു ഇരുപതിനായിരം വോട്ട് പിടിച്ച പതിനയ്യായിരം വോട്ട് പിടിച്ചാൽ തന്നെ വലിയ വിജയമല്ലേ അൻവറിന്. അൻവറിനകത്ത് വേറൊന്നും നഷ്ടപ്പെടാനില്ല. അൻവർ എം എൽ എ ആവാൻ ഇപ്പം ആഗ്രഹിച്ചതുമല്ല, അൻവർ ജോയിയാണ് നിർദ്ദേശിച്ചത്. അപ്പം അൻവർ ഒന്നൊരു പതിനയ്യായിരം വോട്ട് പിടിച്ചാൽ ഇവർ ലൈവായിട്ട് അൻവറിന് പിന്നെ ഉറക്കം ഉണ്ടാവില്ല. കാരണം രാവിലെ തൊട്ട് രാത്രി വരെ ഉമ്മാരായിട്ട് ഇറച്ചെടുത്തിട്ട് ഇവരെല്ലാം ചെല്ലും, ഇവർക്കെല്ലാം ചായ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അവിടെ അൻവറിൻ്റെ വീട്ടിൽ വേലക്കാർക്ക് പണിയാവും എന്നുള്ള അഭിപ്രായക്കാരൻ ഞാൻ. കാരണം അപ്പുറത്ത് ഈ ഇപ്പുറത്തെ സ്ഥിതിയിൽ ശക്തമായ ത്രികോണ മത്സരമാണ്. അൻവറിൻ്റെ സാന്നിധ്യം ആർക്കൊക്കെ ഗുണം ചെയ്യും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, ആരെ ദോഷകരമായിട്ട് ബാധിക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അൻവർ ഫാക്ടർ എന്ന് പറയുന്നത് അവിടെയുണ്ട്. അൻവർ എന്ന് പറയുന്ന വ്യക്തിയെ ചുറ്റിക്കറങ്ങുകയാണ് അവിടുത്തെ രാഷ്ട്രീയം മുഴുവൻ. അൻവറിൻ്റെ പിന്നെ വാക്കുകൾക്ക് ജനം കാതോർത്തിരിക്കുകയാണ്. അത് എല്ലാം സ്വീകരിച്ചോണമെന്നൊന്നുമില്ല, അൻവറിനൊരു വോട്ട് എല്ലാവരും ചെയ്തോണമെന്നില്ല. പക്ഷെ അൻവറിന് സ്വന്തമായി ഒരു പിന്നെ വോട്ട് ബാങ്ക് ഉണ്ട്. അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അൻവർ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനാവുമൊന്നുമില്ല. ഇവിടുന്ന് ഒരു പത്തിരുപത്തയ്യായിരം വോട്ട് പിടിച്ചാൽ നേരെ രാജ്യസഭയെ കൊണ്ടുപോകര് ബംഗാളിൽ നിന്ന് അൻവറിന്. അപ്പോൾ ചിലപ്പോൾ ഒരു വർഷം കൂടെ പാർട്ടി ഇവിടെ സംഘടനയ്ക്കെതിരെ പറയും. അത് കഴിയുമ്പോൾ അവർ നല്ല രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യും. ഒരു മുസ്ലിം ഫേസ് കൂടിയാണ്. ഇപ്പം മെഹുവാ മൊയ്ത്രയെ പോലെയൊക്കെയുള്ള കഴിവുള്ള ആൾക്കാരെ എങ്ങനെയാണ് അവർ സ്വീകരിച്ചു കൊണ്ടു നടക്കുന്നത്? മമതാ ബാനർജിയുടെ പല സെലക്ഷൻ എന്ന് പറയുന്നതും അവരുടെ പിന്നെ ലോക്സഭയിലേക്ക് അയക്കുന്നവരെ രാജ്യസഭയിലേക്ക് അയക്കുന്നവരൊക്കെ സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്ലിയറാണ്.
കാരണം മമതയ്ക്ക് മുന്നോട്ടുള്ള വഴിയിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ടീം വേണമെന്നുള്ളതാണ്. അതിന് രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിലെ പോക്കറ്റുകൾ ഉണ്ടാക്കുക എന്നുള്ളത്, എല്ലാ സംസ്ഥാനത്തും വേര് പിടിപ്പിക്കണം എന്നുള്ളതാണ്. അവർ നോർത്ത് ഈസ്റ്റിൽ പോയി മത്സരിച്ചിട്ടുണ്ട്, മേഘാലയയിലാണോ അതേപോലെ ത്രിപുരയിൽ മത്സരിച്ചിട്ടുണ്ട്, ഗോവയിൽ മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൃണമൂൽ congress ഇന് സൗത്ത് ഇന്ത്യയിൽ മുന്നോട്ട് വെക്കാൻ പറ്റുന്നൊരു ഫേസായിട്ടും ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ മുഖമായിട്ടും ഒക്കെ അൻവറിനെ മാറാനുള്ള സാധ്യതയുണ്ട്. അൻവറിൻ്റെ മുമ്പിൽ പിന്നെ രാഷ്ട്രീയമായി ഇത് വലിയ പ്രതിസന്ധി ഒന്നും ഉണ്ടാക്കുന്നില്ല. സ്വരാജിനും വലിയ പ്രതിസന്ധിയൊന്നുമില്ല. സ്വരാജിനെ അടുത്ത തവണ ഒരു ഷുവർ സീറ്റിൽ മട്ടന്നൂരോ ധർമ്മടത്തോ ഇതാ തലശ്ശേരിയിലോ എവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ട് അവരങ്ങ് ജയി നിയമസഭയിലെത്തിക്കും. സ്വരാജിൻ്റെ മുമ്പിൽ രാഷ്ട്രീയ ഭാവി എന്നേക്കുമായിട്ട് അടയുന്നൊന്നുമില്ല. പക്ഷേ ഡാമേജ് ഉണ്ടാക്കും ഇമേജിനകത്ത് എന്നുള്ളത്. തോറ്റാൽ ആര്യാടൻ ഷൗക്കത്ത് തോറ്റു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത് തീർന്നു, ആര്യാടൻ ഷൗക്കത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയെ അവസാനിച്ചു. ഏറ്റവും കൂടുതൽ ഇത് നിർണായകമാകുന്നത്, ഈ റിസൾട്ട് നിർണായകമാകുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇനി എന്ത് എന്ന ചോദ്യം പിന്നീട് മുന്നോട്ട് വരും. അതേസമയം പിന്നെ വി ഡി സതീഷിൻ്റെയും ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ സതീഷിൻ്റെയും ഭാവി കഴിഞ്ഞു, ആര്യാടൻ ഷൗക്കത്തിൻ്റെയും ഭാവി കഴിഞ്ഞു. അപ്പോൾ പിന്നെ മറ്റവർക്ക് രണ്ടുപേർക്ക് ഞാൻ പറഞ്ഞല്ലോ, തോറ്റാലും അവർ സേഫാണ്. സ്വരാജും സേഫാണ്, അൻവറും സേഫാണ്. ആ അതാണ് ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ജീവൻ മരണ പോരാട്ടം തന്നെയാണ് നടക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ചും അവസാനത്തെ വണ്ടിയാണിത്. ഈ വണ്ടിക്കകത്ത് പിന്നെ കയറി കൂടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞു കഥ. പിന്നെ മറ്റവരെ സംബന്ധിച്ചിടത്തോളം അവരെ പ്രസക്തി തെളിയിക്കാനാണെന്നുള്ളതാണ് അൻവറിൻ്റെത്. സ്വരാജിന് വ്യക്തിപരമായി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, ഈ ഒരു സാഹചര്യത്തിലും കൂടി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, സ്വന്തം നാട്ടിൽ പരാജയപ്പെട്ടുണ്ടെന്നുള്ളൊരു ഒരു കറുത്ത പാട് പിന്നെ ആ കുപ്പായത്തിൽ പറ്റും എന്നുള്ളതാണ് എൻ്റെ സ്ഥിതി. എന്തായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ അൻവറിൻ്റെ സാന്നിധ്യം സ്വരാജിന് ഗുണകരമായി തീരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേസമയം തന്നെ അൻവറിൻ്റെ അടുത്ത പോക്കും ട്വിസ്റ്റും എന്താണെന്ന് നോക്കിയിട്ട് അട്ടിമറിക്കാൻ അൻവറിന്റെ കറുത്ത കുതിരയായി മാറുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം അത് ഒരു മൂന്നാല് ദിവസം കൂടെ പോകുമ്പോൾ അതിൻ്റെ വഴി കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കുന്നതായിരിക്കും നന്നാകാൻ തോന്നുന്നു.